ആനക്കേരളത്തിന് ഒരു തീരാ നഷ്ടം കൂടെ സംഭവിച്ചിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ കല്ലേക്കുളങ്ങര രാജഗോപാലൻ എന്ന ആന ചരിഞ്ഞു. പാലക്കാട് കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു രാജഗോപാലൻ. തനി നാടൻ ആനച്ചന്തം. കേരളത്തിലെ വനങ്ങളിൽ പിറന്നു വീണ് ഏകദേശം പത്തു വയസ്സുള്ളപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്ന ആന. ഇവൻ ക്ഷേത്രത്തിന്റെ സ്വന്തമായിട്ട് അൻപത്തിയഞ്ച് വർഷത്തിനു മുകളിൽ ആയിരിക്കുന്നു. കുറച്ചു ദിവസങ്ങളായി പാദരോഗത്തെ തുടർന്ന് ആന ചികിത്സയിലായിരുന്നു. അറുപത്തിയെട്ടിനോടടുത്ത് പ്രായമാണ് ആനയ്ക്ക് കണക്കാക്കുന്നത്. നാട്ടാനകളിലെ വളരെ പ്രിയപ്പെട്ട ഒരാനയായിരുന്നു നാട്ടുകാർക്ക് രാജഗോപാലൻ. ഇനി ആ നാട്ടുകാർക്ക് രാജഗോപാലൻ ഓർമ്മകളിൽ മാത്രം നിലകൊള്ളും.